എല്ലാവരും വീടൊക്കെ ഡീപ് ക്ലീനിങ്ങിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സും കൂടി കാണിച്ചു തരുന്നുണ്ട്. പിൻ്ററസ്റ്റിൽ നിന്ന് ഏകദേശം ഇതുപോലെ തോന്നിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട്, അപ്പോൾ സ്റ്റൗ അവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ വർക്ക് സ്പേസ് ഉണ്ടാവില്ലല്ലോ. നാലഞ്ച് പാത്രങ്ങൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കിച്ചണിൽ. നമുക്ക് ആ കൊഴുപ്പും അതിലുള്ള അഴുക്കും എല്ലാം ഈ വെള്ളത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കിങ്ങനെ പാലിലിട്ട് കുടിക്കാം. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ നോമ്പൊക്കെ ആവാനായല്ലോ, എല്ലാവരും വീടൊക്കെ ഡീപ് ക്ലീനിങ്ങിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? നനച്ചുള്ളിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഞാനങ്ങനെ നനച്ചുള്ളായിട്ടൊന്നും നടത്തണില്ല, കാരണം ഞാനൊരു റൂട്ടീനായിട്ട് എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കി പോകണോണ്ട് എനിക്ക് അങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്കിന്നേ ഈ കാണുന്ന ഒരു സ്പൈസ് റാക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. ഓക്കെ, ക്ലീനിങ് മാത്രമല്ല, ഈ ബോട്ടിൽസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് റീഫില്ലൊക്കെ ചെയ്ത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് ടിപ്സും കൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സും കൂടി കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ലഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആക്ച്വലി ഈ ഒരു റാക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് പൊടി പിടിച്ച് കിടക്കണ പോലെ ഒന്നും തോന്നൂല കേട്ടോ. പക്ഷെ എനിക്കറിയാം, കാരണം ക്ലീൻ ആക്കണ ആൾ ഞാനാണല്ലോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എന്താ പറയുക, ആദ്യം നമുക്ക് ഈ ബോട്ടിൽസൊക്കെ ദിമ ദിമൊന്നൊന്ന് അരക്കാം, എന്നിട്ട് നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. ഈ ഒരു സ്പൈസ് റാക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഇൻറ്റീരിയർ ചെയ്ത സമയത്ത് കുറച്ച് പ്ലൈവുഡൊക്കെ ബാക്കി കഷ്ണങ്ങൾ വരുമല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ അവരോട് ചെയ്തു തരാൻ പറഞ്ഞതാണ് കേട്ടോ. പിൻ്ററസ്റ്റിൽ നിന്ന് ഏകദേശം ഇതുപോലെ തോന്നിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബാക്കി വരുന്ന പീസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഈ ബോട്ടിൽസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോട്ടിൽസൊക്കെ എങ്ങനെ ഇതിനകത്ത് കൊള്ളുമോ, അതിൻ്റെ സൈസൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു തട്ട് ഉണ്ടാക്കിയത് കേട്ടോ. നിങ്ങളെപ്പോഴും എന്താ പറയുക, ഈ കിച്ചൻ്റെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്തുണ്ടല്ലോ, സ്റ്റൗ ഉള്ള ഭാഗത്തുണ്ടല്ലോ, ഇതുപോലൊരു ഓപ്പൺ റാക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളിപ്പോൾ എത്ര അടിപൊളി സെറ്റപ്പ് കിച്ചൺ എടുത്തു കഴിഞ്ഞാലും ഒരു ഓപ്പൺ റാക്ക് നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്തില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെ അടച്ചു തുറന്ന് അടച്ചു തുറന്ന് അടച്ച് അടച്ചു തുറന്ന് അത് നമുക്ക് ഭയങ്കര ഇൻകൺവീനിയൻ്റ് ആയിരിക്കും. നമുക്കൊരു സുഖം ഉണ്ടാവില്ല പണിയെടുക്കുമ്പോൾ. കാരണം പെട്ടെന്ന് ഇങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ ഓപ്പണായി നിൽക്കുന്ന ഒരു റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു ടിപ്പ് എപ്പോഴും മൈൻഡിൽ വെച്ച്, നിങ്ങൾ കിച്ചൺ ഇതുവരെ ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്പൈസ് റാക്ക് എപ്പോഴും നിങ്ങൾ ഓപ്പണായിട്ട് നിങ്ങൾക്ക് കയ്യെത്തുന്ന ദൂരെ തന്നെ നമുക്ക് അത്യാവശ്യം എടുക്കാവുന്ന എപ്പോഴും എല്ലാ കുക്കിനും ആവശ്യമുള്ള സാധനങ്ങളുണ്ടാവുമല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ ബോട്ടിൽസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൈസ് റാക്ക് സെറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. ഇത്രയും സാധനങ്ങൾ ആ ഒരൊറ്റ റാക്കിനകത്ത് കൊള്ളിക്കാൻ പറ്റിയില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേ, ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പിൽ എന്ത് ഓർഗനൈസർ വെച്ചിട്ടാണെങ്കിലും അതിൻ്റെ മേലെ കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൗണ്ടർ ടോപ്പിൽ അത്രയും സ്പേസ് എനിക്ക് വേസ്റ്റ് ആവല്ലേ? നമ്മളെ വർക്ക് സ്പേസ് ആണല്ലോ നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചുമരുമ്പിൽ ഫിറ്റ് ചെയ്യുന്ന വാൾ മൗണ്ടഡ് ഓർഗനൈസേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുക കേട്ടോ. ചിലർക്ക് കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ കുറേ ഓർഗനൈസേഴ്സ് ഒക്കെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ സാധനങ്ങൾ കയറ്റി വെക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ കുറേ സാധനങ്ങൾ വെക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കൗണ്ടർ ടോപ്പ് മാക്സിമം ക്ലീൻ ആയി നിൽക്കുക എന്നുള്ളതാണ്. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കുക, കുറേ സാധനങ്ങളൊന്നും വെക്കാണ്ട്. കാരണം നമ്മളിതൊക്കെ ഡെയിലി തുടച്ച് വൃത്തിയാക്കേണ്ടി വരും. കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ ഓരോന്ന് നീക്കിയിട്ട് നമ്മൾ ആ കൗണ്ടർ തുടക്കുമ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കണ്ടേ. ഈ വാൾ മൗണ്ടഡ് ആകുമ്പോൾ ക്ലീനിങ് ഒന്നും കൂടി, കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീനിങ് ഒന്നും കൂടി ഈസി ആയിരിക്കും. പിന്നെ വാൾ മൗണ്ടഡ് ആകുമ്പോൾ ഡെയിലി നമ്മൾ എന്താ പറയുക ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നും വരൂല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യുമ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയോ, ഞാനിവിടെ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഈ സ്റ്റൗവിൽ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുൻവശത്ത് വരുന്നത് എന്താ പറയുക സ്റ്റൗവും അതുപോലെ തന്നെ എൻ്റെ വലതുവശത്ത് വരിക നമ്മുടെ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ വിറകടുപ്പ്, അതുമാണ് വരിക. സത്യത്തിൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ വിറകടുപ്പ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ സ്റ്റൗ എവിടെ വെക്കും? അപ്പോൾ സ്റ്റൗ സിങ്കിനോട് ചാരി അവിടെ ആ കൗണ്ടർ ടോപ്പിൽ ഇപ്പോൾ ഞാൻ ഈ ടിന്നുകളൊക്കെ കൊണ്ടുപോയി വെച്ചില്ലേ, അവിടെയാണ് ഇവർ സ്റ്റൗ വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റൗ അവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ വർക്ക് സ്പേസ് ഉണ്ടാവില്ലല്ലോ. നമുക്ക് അരിയാനും കുക്ക് ചെയ്യാനും നമ്മൾ സാധനങ്ങൾ മിക്സ് ആക്കാൻ മാവ് കുഴക്കാനൊക്കെ നമുക്കൊരു കൗണ്ടർ സ്പേസ് വേണ്ടേ. അതില്ലാത്തതുകൊണ്ട് ഞാനിത് സെപ്പറേറ്റ് ഇവിടെ സ്റ്റൗ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പേസ്, ഒരു ചെറിയൊരു കൗണ്ടർ സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ജസ്റ്റ് ചെറിയൊരു ടേബിൾ പോലെ അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ബാക്കി വന്ന ഒരു ടൈല് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ ഞാൻ സ്റ്റൗ കയറ്റി വെച്ചതാണ്. ഇതാവുമ്പോൾ നമ്മുടെ വിറകടുപ്പും സ്റ്റൗവും എനിക്ക് ഒരേ സമയത്ത് തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ കുറ്റി വരുന്നത് പുറത്താണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അതിമക്ക് തീ പടരും എന്നുള്ള അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല, അത് പുറത്തല്ലേ. അപ്പോൾ ഈ ഒരു ഓപ്പൺ റാക്ക് ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് രണ്ടടുപ്പിൽ കുക്ക് ചെയ്യുന്ന സമയത്തും ഈ ബോട്ടിൽസ് ഒക്കെ എടുക്കാനോ സ്പൈസസ് ഒക്കെ എടുക്കാനോ ഒന്നുകൂടി എളുപ്പമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ പോലെ കൗണ്ടർ ടോപ്പിൽ കുറേ സാധനങ്ങളും ഓർഗനൈസേഴ്സും ഒക്കെ നിരത്തി വെക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എത്ര ആൾക്കാർ എനിക്ക് കമ്പനിക്ക് കിട്ടുന്ന അറിയാലോ. ഇനി നമുക്ക് ഒരു ശീല ജസ്റ്റ് ഒരു തുണി നനച്ചിട്ട്, ഇതിപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ്, ഇതിങ്ങനെ നനച്ചിട്ട് പിഴിഞ്ഞ് നമുക്ക് ഈ ഒരു റാക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുന്നേ ഉള്ളൂ, അപ്പം തന്നെ പൊടിയൊക്കെ ഇങ്ങനെ കിട്ടും. അത് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ മൈക്രോ ഫൈബർ ക്ലോത്തോ അല്ലെങ്കിൽ ഏത് ശീലയാണെങ്കിലും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ കൊഴുപ്പ് പിടിച്ച് വരുമല്ലോ. ഇപ്പോൾ അതിന് പകരം വേറെന്തോ ഒരു പേപ്പറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ടിഷ്യൂ പോലത്തെ ഒരു റോളൊക്കെ ഞാനിങ്ങനെ കുറേ ആഡ്സിലൊക്കെ കണ്ടു കുറേ പേര് യൂസ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ തുണി മാത്രമായിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളില്ലേ. അപ്പോൾ ഈ ഒരു തുണി നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും അതിങ്ങനെ എന്താ പറയുക കൊഴുപ്പ് പിടിച്ച് അതിലഴുക്കിങ്ങനെ നമ്മൾ കഴുകിയാലും പോവാത്തൊരവസ്ഥയിലേക്ക് എത്താറുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ ക്ലീൻ ആക്കി എടുക്കണേ, ഞാൻ എങ്ങനെയാണ് അത് ക്ലീൻ ആക്കി എടുക്കാറുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി യൂസ്ഫുൾ ആവുമേ. ഈ പുറത്ത് കല്ലുമ്മലൊക്കെ അലക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും കൂടി സുഖമായിട്ട് അലക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം കല്ലിൽ അരച്ച് നല്ല വൃത്തിയാക്കി എടുക്കാമല്ലോ. ഇതിപ്പോൾ ഞാനങ്ങനെ കല്ലിൽ അലക്കാറില്ല. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എങ്ങനെ ഇത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ചിലരിങ്ങനെ ചൂടുവെള്ളത്തിൽ എന്താ പറയുക വിനീഗറും എന്താ പറയുക സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി വെച്ചാൽ വേഗം പോകുന്നൊക്കെ പറഞ്ഞു കേൾക്കാം. പക്ഷെ ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അതിനേക്കാളും എനിക്ക് പെട്ടെന്ന് എന്താ പറയുക ഈ ഒരു തുണി വൃത്തിയാക്കി കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്താ പറയുക, പാത്രം എടുക്കുക. ഇതുപോലത്തെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുക. ഞാൻ ഇതുപോലത്തെ ഒരു നാലഞ്ച് പാത്രങ്ങൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കിച്ചണിൽ നമുക്ക്. ഇതിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് ഞാനിനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അതിനു വേണ്ടി തന്നെ കുറേ സമയം ചിലവാകും. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രം പറയാം കേട്ടോ. ഇതിലൊരു പാത്രം എടുത്തിട്ട് എന്താ പറയുക, ഞാനിതിലേക്ക് ഇങ്ങനെ വെള്ളം നിറച്ച് ഈ ഒരു തുണിയിലേക്ക് ഡയറക്റ്റായിട്ട് ഞാൻ ഒന്നുകിൽ സാബൂനുണ്ടെങ്കിൽ സാബൂനാക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കും ഈ ഒരു തുണിയിലേക്ക്. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകല്ലേ ചെയ്യുക, കൈ കൊണ്ട് ഇങ്ങനെ ഈ തുണി തന്നെ ഇങ്ങനെ കൈ കൊണ്ട് ഉരച്ച് കഴുകും. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ കൊഴുപ്പൊന്നും പോയി കിട്ടൂല കേട്ടോ. ഇത് കൊഴുപ്പ് പോയി ശരിക്കും നല്ല ക്ലീൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് ഇങ്ങനെ ക്ലീൻ ആക്കുക. ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്ത് വെച്ചില്ലേ, ആ വെള്ളത്തിൽ നമ്മൾ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉരക്കുക, വീണ്ടും മുക്കുക, ഉരക്കുക, വീണ്ടും മുക്കുക, ഉരക്കുക, ഇങ്ങനെ ഇങ്ങനെ മുക്കി മുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൊഴുപ്പും അതിലുള്ള അഴുക്കും എല്ലാം ഈ വെള്ളത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റിയിട്ട് ഈ തുണി ഒന്ന് പിഴിഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളത് ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ പാത്രം നിറച്ച് ഒന്നുകൂടി ടാപ്പിൽ വെള്ളം നിറക്കുക. അങ്ങനെ നിറച്ചതിന് ശേഷം വീണ്ടും ഈ തുണിയിലേക്ക് ഇതുപോലെ തന്നെ കുറച്ചും കൂടി ലിക്വിഡ് ആക്കി കൊടുത്ത് നല്ലോണം ഇതുപോലെ മുക്കി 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 കഴുകിയെടുത്താൽ അങ്ങനെ ഒരു മാക്സിമം മൂന്ന് പ്രാവശ്യമൊക്കെ ആക്കേണ്ടി വരുള്ളൂ. കൊഴുപ്പൊക്കെ പോയി നല്ല ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ക്ലീൻ ആക്കാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പുറത്ത് കല്ലുമ്മ കൊണ്ടുപോയിട്ട് കലക്കണ്ടേ, അപ്പൊ അതിനുള്ള മടിക്ക് ഞാൻ ഇങ്ങനെയാണ് ക്ലീൻ ആക്കി എടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ഈ വെള്ളം ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ എത്രത്തോളം അഴുക്ക് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത്. നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ തുണി വെച്ചിട്ട് നമ്മുടെ വെളിച്ചെണ്ണയോ അങ്ങനത്തെ ഓയിലൊക്കെ ചിന്തി കഴിഞ്ഞാൽ നമ്മളതൊക്കെ തുടക്കൂലേ, ധൈര്യമായിട്ട് തുടക്കട്ടോ. ഇതുപോലെ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ടിന്നുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇതിലൊക്കെ എന്തൊക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളതെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു തരാവേ. ഏറ്റവും താഴത്ത് വരുന്ന ആ കുഞ്ഞു ഡബ്ബകളുണ്ടല്ലോ, അതിൽ ഒന്നിൽ ഉലുവ, പിന്നെ ഒരെണ്ണത്തിൽ കടുക്. ഈ ഒരു ടിന്നുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ പുറകിലേക്ക് നീക്കിയിട്ട് നമുക്ക് ഒറ്റ വിരൽ കൊണ്ട് തന്നെ അത് പിടിക്കുകയും ചെയ്യാം, അത് തുറക്കുകയും ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ വേറൊരു കൈ കൊണ്ട് തുറക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇതിന്റെ മൂടി ഒന്ന് ഒന്നാകെ തുറന്നിട്ട് നമുക്ക് ഇതിനകത്ത് റീഫിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് എളുപ്പമാണ് നമുക്ക്. കടുക്, ഉലുവ, ചെറിയ ജീരകം, അങ്ങനെ നമ്മൾ കടുക് വറുക്കുന്ന വറവിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ നല്ല സുഖമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് കയ്യെത്തുന്ന ദൂരെ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഇതിനകത്ത് ചെറിയ ജീരകം, ഇതിൽ എന്താണെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ. ഇതിനകത്തൊരു പാക്കറ്റ് കാണുന്നുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഇത് എ വി ടിയുടെ കോഫി പൗഡറാണ്. സത്യത്തിൽ എനിക്ക് ഓർമ്മ പോലും ഇല്ല ഇങ്ങനൊരു സാധനം ഇതിനകത്ത് വെച്ചത്. ഇതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തെടുത്ത് വെച്ച് ഇതൊക്കെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചില സാധനങ്ങളൊക്കെ അങ്ങനെ കടന്ന് പൂപ്പലൊടിച്ച് പോകും. അപ്പൊ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഡീക്ലട്ടറിങ് ചെയ്താലാണ് ശരിയാവുള്ളൂ. ഈ ഒരു ടിന്നിനകത്ത് ഒന്നുമില്ല, ഇത് കാലിയാണ്. പിന്നെ അടുത്തതിൽ ഇത് ആ മറ്റേ വെള്ളത്തിലിട്ട് കുടിക്കുമല്ലോ ഡയറ്റൊക്കെ ചെയ്യുന്നവർ, ഷിയാ സീഡ്സ്, അതാണ് കേട്ടോ. ഇതൊന്നും എൻ്റെ അല്ല, ഇതൊക്കെ മോളുടെയാണ്. അവൾക്കാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളത്. രാവിലെ ഇതൊന്നും വെള്ളത്തിലിട്ട് കുടിക്കുക. ഞാനിങ്ങനത്തെ കാര്യങ്ങളൊന്നും <laughs> ചെയ്യലില്ല. അപ്പോൾ ഇത് അവളുടെയാണ്. പിന്നെ അടുത്ത ടിന്നിൽ വന്നിട്ട് ആ സോഡാപ്പൊടി. ഇത് നമ്മൾ എന്താ പറയുക, അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടുമല്ലോ, അത് ആ സോഡാപ്പൊടിയാണിത്. ഇതിങ്ങനെ പാക്കറ്റോടെ തന്നെ ഞാൻ പൊട്ടിക്കാ പൊട്ടിച്ച് തന്നെ പാക്കറ്റിൻ്റെ ഒരു മൂല മാത്രം പൊട്ടിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടിന്നിനകത്തുള്ളത് പഞ്ചസാരയാണ്. അതുപോലെ അടുത്തൊരു ടിന്നിനകത്തുള്ളത് ചായപ്പൊടിയാണ്. ചായപ്പൊടി തീരാറായിട്ടുണ്ട്, പക്ഷെ ഇവിടെ ലൂസ് വാങ്ങിച്ചതിൻ്റെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റീഫിൽ ചെയ്യാണ് ചെയ്യുക. ഇത് വലിയ ജീരകമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു ടിന്നിനകത്ത് ഒന്നുമില്ല. ഇത് മുന്നേ എപ്പോഴോ കടുക് പൊടിച്ചോ, കടുകല്ല, എന്താ പറയുന്നത്, കുരുമുളക് കുരുമുളക് പൊടിച്ചിട്ട് ഇട്ടതാണ് തോന്നുന്നു. ഇപ്പൊ അതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഭയങ്കര ബാഡ് സ്മെൽ ഇട്ടു. തുറന്നു നോക്കിയപ്പോൾ എന്താ പറയുക, ആകെ ഡേർട്ടി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ആക്കേണ്ട ആവശ്യം ഉണ്ടാവും ഉള്ളിലൊക്കെ. പിന്നെ ഈ ഒരു ടിന്നിനകത്തുള്ളത് എന്താ പറയുക, നമ്മുടെ വറവിന് ആവശ്യമുള്ള സാധനം തന്നെയാണ് കേട്ടോ, ചുവന്ന മുളക്. പിന്നെ ഉള്ളത് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്ക് തുറന്നു നോക്കാം, എനിക്ക് ഓർമ്മയില്ലേ. കണ്ടോ, പണ്ടെങ്ങോ വെച്ചിട്ടുള്ള എന്താ പറയുക, കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, അതാണത്. ഇവിടെ കൊണ്ടാട്ടത്തിന് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ആകെ കേട് വന്ന് പൂപ്പലൊടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടിന്നിനകത്ത് ഒന്നുമില്ല, ഇത് കാലിയാണ്. ഇതും കുരുമുളക് പൊടിച്ചിട്ട് ഇട്ടതിൻ്റെ കുറച്ച് ബാക്കി എന്തോ ഒരു പൊടി അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് കേട് വന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഈ ഒരു വലിയ ടിന്നാണ്. ഈ വലിയ ടിന്നിനകത്തുള്ളത് ഞാൻ ഇപ്രാവശ്യം വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള എന്താ പറയുക, ഈ സീരിയൽസ് ആണ് കേട്ടോ. അതായത് സൺഫ്ലവർ സീഡ്, പിന്നെ എന്താ പറയുക, ഓട്സ്, കോൺഫ്ലേക്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, പന്ത്രണ്ട് ഐറ്റംസ് എന്തൊക്കെയോ ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. നട്ട്സും എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇത് എന്താ പറയുക, നമ്മൾ ഓട്സ് പോലെ വേവിച്ച് കഴിക്കണതല്ല, നമുക്കിങ്ങനെ പാലിലിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഈ ഗ്രീക്ക് യോഗേർട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ടോപ്പിങ്സ് ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കഴിക്കുക, അങ്ങനെയൊക്കെ കഴിക്കാനുള്ളതാണ്. ഹെൽത്തി ആയിട്ടുള്ളതാണ് എന്നൊക്കെയാണ് ആദ്യമേ എഴുതിയിട്ടുള്ളത്. പഠിച്ചോന്നറിയാം, മുന്നൂറ്റി സംതിങ് രൂപ, നാനൂറിൻ്റെ അടുത്ത് രൂ വിലയുണ്ട് അതിന്. ഞാൻ ഇത്രയും വിലയുള്ള ആൾക്കുലത്തെ സാധനങ്ങളൊന്നും വാങ്ങലില്ല, ഇതിപ്പോൾ മേടിച്ചെന്നപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടിന്നിനകത്തുള്ളത് നമ്മുടെ പാസ്തയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ള ദിവസമൊക്കെ ഞാൻ ചിലപ്പോൾ ഇതുണ്ടാക്കും, അല്ലാതെ ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ സോയാബീനാണ്. സോയാബീൻ ഞാൻ സാധാരണ മേടിക്കാറുള്ളത് കുഞ്ഞു കുഞ്ഞു സോയാബീൻ ഉണ്ടല്ലോ, അതാണ്. അത് ഇവർക്ക് മടുത്തപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചു, കുറച്ച് വലിയത് മേടിച്ചു. പിന്നെ കടലപ്പൊടിയാണ് കേട്ടോ ഇത്. ഇത് മിക്കവാറും നമ്മൾ ഈ പൊട്ടാറ്റോൻ്റെ കറി, ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കറിക്കൊരു കുറുകൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മിക്സാക്കി ഇടാറുണ്ട് കേട്ടോ. മുട്ടക്കറിയിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കയ്യെത്തണ ദൂരത്ത് വെച്ചിട്ടുള്ളത്. ഈ രണ്ട് കുഞ്ഞു ടിന്നുകളിലും ഒന്നുമില്ല. ഇതിൽ ഒരെണ്ണത്തിൽ ഇങ്ങനെ അടിയിൽ ബ്രൗൺ കളറായിട്ട് പിടിച്ചിട്ടുള്ളത് ഞാൻ കോഫി പൗഡർ വെച്ചിട്ട് അതിങ്ങനെ കട്ട പിടിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ ആ ടിന്നെ നമുക്ക് ക്ലീൻ ആക്കേണ്ടി വരും. പിന്നെ ഇത് മുടിയിലിടൂലേ, എന്താ പറയുക, റോസ്മേരി, അതാണ്. ഇതും എൻ്റെ മോളതാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല കേട്ടോ. ഇത് അവള് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ആ വെള്ളം കൊണ്ട് മുടി കഴുകുന്ന പരിപാടിയൊക്കെ ഉണ്ട്, വെറുതെയാണ്. പിന്നെ പിന്നെ ഉള്ളത് എന്താണ്, ഇത് എള്ളെണ്ണയാണ് അല്ലേ, അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കൊണ്ടുവന്നതാണ്. അത് പച്ചമാങ്ങയും ഇതും കൂടെ കൊണ്ടുവന്നിട്ട് ആ പച്ചമാങ്ങ കുട്ടികൾ അപ്പം തന്നെ തിന്ന് തീർത്തു. പിന്നെ ഈ എണ്ണ മാത്രം ബാക്കിയുണ്ട്, അപ്പം അച്ചാറിടാൻ പറ്റില്ലല്ലോ, അതങ്ങനെ വെച്ചതാണ്. പിന്നെ ഉള്ളത് ഈ കായപ്പൊടിയാണ്. കായപ്പൊടി ഞാൻ ഈ കുഞ്ഞു ടിന്നാണ് കേട്ടോ മേടിക്കുക, പിശുക്കായതുകൊണ്ടാണ് കുഞ്ഞു ടിന്ന് മേടിച്ചിട്ട് അത് തീരുമ്പോൾ അടുത്തത് മേടിക്കും. ഒരെണ്ണത്തിൽ കുറച്ച് ബാക്കിയുണ്ട്, അതാണ് അത് ഒഴിവാക്കാണ്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം പൊട്ടിച്ചിട്ടില്ല, പുതിയതാണ്. ഇനി നമുക്ക് ഈ ടിന്നുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ അത് ഞാൻ നല്ല സ്പീഡിലിട്ടാണ് കാണിക്കുന്നത്, കാരണം നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. എന്താ പറയുക, ഈ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ നനച്ച് കഴുകണമൊന്നുമില്ല. നനച്ച് എന്താ പറയുക, നമ്മൾ ലിക്വിഡൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വെയിലത്തിട്ട് ഉണക്കി അങ്ങനെയൊന്നും ഞാൻ ചെയ്യണില്ല. ഞാൻ ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തുള്ള ഭാഗം ഞാൻ വെറ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് ക്ലീൻ ആക്കണത്. ചിലതിൻ്റെയൊക്കെ അകത്ത് ഇപ്പോൾ കാലിട്ടീനൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പം അതിൻ്റെ ആ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഡ്രൈ ആയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു തുണി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്ത് ക്ലീൻ ആക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ക്ലീനിങ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇത് ഉണങ്ങിയതിൻ്റെ ശേഷമാണ് പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മാത്രമുള്ള ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം സ്പീഡിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടുള്ള ക്ലീനിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ ഒരു ടിന്നുകളൊക്കെ കൂടുതലും കാലിയാണ് കേട്ടോ ഉണ്ടാവല്. അതായത് ഞാൻ നിങ്ങൾക്ക് ആ പാലിലിട്ട് കുടിക്കണതും വേറെയുള്ള കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, അതൊന്നും ഞാൻ അങ്ങനെ എപ്പോഴും മേടിക്കുന്ന സാധനങ്ങളൊന്നും അല്ല കേട്ടോ. ആ ടിന്നുകളൊക്കെ ചിലപ്പോൾ കാലിയായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ പോയി വരുന്ന സമയത്താണ് ഈ ടിന്നുകളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്താ പറയുക, ആ സമയത്താണ് ഈ വില കൂടിയ ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം അല്ലാത്തപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വാങ്ങൂല. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിച്ച് ഒരാഴ്ചക്കുള്ളതോ അങ്ങനെയൊക്കെ മേടിച്ചിട്ട് അത് തീരുമ്പോൾ പോയിട്ട് അടുത്ത മേടിച്ച്, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു റൂട്ടീന്. അപ്പോൾ മാറ്റി പിടിക്കും, അതായത് ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ കുറച്ചൊന്ന് മാറ്റി പിടിക്കും. അങ്ങനെ ഞാനെൻ്റെ വീട്ടിൽ പോയി വരുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒരു ദിവസത്തിനാണെങ്കിൽ ഒരു ദിവസത്തിന് ഞാൻ പോയി നിന്നിട്ട് വരുമ്പോൾ ഉപ്പ എനിക്ക് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു തരും കേട്ടോ. ഞാനൊരു ഒറ്റമോളാണ്, അപ്പോൾ ഈ ഒറ്റമോൾക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കൊടുക്കാമല്ലോ, വേറൊരു പെൺകുട്ടി ഇല്ലല്ലോ. നിങ്ങൾ അവൾക്ക് കുറേ കൊടുത്തല്ലോ, എനിക്ക് കുറച്ചല്ലേ തന്നുള്ളൂ എന്ന് ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചു തരും കേട്ടോ. പച്ചക്കറിയും മീനും ഇറച്ചിയും ഇതുപോലുള്ള സാധനങ്ങളും ബേക്കറി ഐറ്റംസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വരുമ്പോൾ ശരിക്ക് നമ്മുടെ സ്കൂട്ടറിൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. സ്കൂട്ടർ ഇങ്ങനെ നിറഞ്ഞിട്ട് അവർ പറയും വണ്ടി മാറ്റി പിടിക്കാൻ സമയമായിട്ടോ എന്ന് പറയും എന്നോട്. ഞാൻ അവിടെ നിന്നാണ് തേങ്ങയൊക്കെ കൊണ്ടുവരുന്നത്. നമുക്കിവിടെ തെങ്ങില്ലല്ലോ. അപ്പോൾ തേങ്ങ ഉണ്ടാവും ചിലപ്പോൾ ചാക്കിൽ, ചിലപ്പോൾ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ ഞാൻ അവിടെ നിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അവിടെ അവിടെ പോയി വരുമ്പോഴാണ് എൻ്റെ വീട്ടിലുള്ള ടിന്നുകളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ഞാൻ കാണലുള്ളൂ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ കയ്യും വീശി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ലോഡ് സാധനങ്ങളും കൊണ്ടുവരുന്നത്? ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് റാക്കിൽ അടുക്കി വെച്ചിട്ട് ഞാൻ ലഞ്ചിന് എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാവേ. ഞാനിപ്പോൾ എന്താ ചെയ്യലെന്നറിയോ, ഈ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ആയതിന് ശേഷം പുതിയ വർഷത്തിൽ ഞാൻ ഞാൻ എൻ്റെ റൂട്ടീനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഒരു നാലര ആകുമ്പോൾ എണീക്കും. എന്നിട്ട് ഒരു രാവിലെ എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ കംപ്ലീറ്റ് പണിയും കഴിയും കേട്ടോ. അതായത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ലഞ്ച് ഉണ്ടാക്കും, എൻ്റെ ക്ലീനിങ് എല്ലാം കഴിയും. അത് കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറും. ഒരു എട്ടര ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിയും. അപ്പോൾ പിന്നെ പകൽ ഞാൻ ഫുള്ള് ഫ്രീ ആണല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്താ പറയുക, ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇതുപോലെ യൂട്യൂബും മറ്റു കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെ ഒരുപാട് സമയം എനിക്ക് പകൽ സമയം കിട്ടലുണ്ട് കേട്ടോ. ഇനി ഞാൻ റമദാൻ്റെ മുന്നേ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. റമദാൻ്റെ മുന്നേ നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് വെക്കേണ്ട ഒരു പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്, സാധാരണ റമദാൻ്റെ മുന്നേയുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ള യൂട്യൂബ് ചാനൽസിലൊക്കെ കൂടുതലും കാണുക എന്താ പറയുക, കുക്കിംഗ് ആയിരിക്കും. കുറേ സ്നാക്കുകൾ ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കുക, പിന്നെ എന്താ പറയുക, കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട റമദാൻ എന്ന് പറയുമ്പോൾ തന്നെ തിന്നാൻ വേണ്ടിയുള്ള മാസമാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ, പിന്നെ റമദാൻ വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറേ ലൈറ്റും അതിൻ്റെ കുറേ എന്താ പറയുക ഈ പുകയ്ക്കണ സാധനങ്ങളും സ്മെല്ലിൻ്റെ സാധനങ്ങളും, ഇതൊന്നും അല്ല റമദാൻ. ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വീട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രിസ്മസിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു സെലിബ്രേഷൻ മൂഡല്ല റമദാൻ എന്ന് പറഞ്ഞാൽ. റമദാനിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറെ കുറേ പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ അതെന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ശരിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാനൊരു വീഡിയോ ഇൻഷാ അല്ലാ അടുത്തായിട്ട് റമദാൻ്റെ മുന്നായിട്ട് എന്തായാലും ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് ലഞ്ചിനുള്ളത് ചോറ്. ഏഹ് ചോറിനെന്താ ഈ ഒരു ഷേപ്പ്? ആ, അത് ഈ മൂടിൻ്റെ ഷേപ്പാണ് കേട്ടോ, ഈ അടപ്പിൻ്റെ ഷേപ്പ് വന്നതാണ്. ചോറ് ചോറെന്താ ഇത്ര കുറേ ചോറുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ രാത്രിക്കും ഞാൻ ഈ ചോറിനെ എടുക്കും, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുള്ളൂ. പിന്നെ ഉള്ളതൊരു മീൻകറിയാണ്, പച്ചത്തേങ്ങ അരച്ചിട്ട് മാന്തലിൻ്റെ കറി വെച്ചതാണ്. പിന്നെ ഉള്ളത് ബീട്രൂട്ട്. ബീട്രൂട്ട് ഞാൻ അച്ചാർ പോലെയാണ് ഇവിടെ ഉണ്ടാക്കൽ, ഇവർക്ക് അങ്ങനെ പറ്റുള്ളൂ. പിന്നെ മീൻ പൊരിച്ചതും. ഞാനാണെങ്കിൽ മീനൊക്കെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഈ മീനിൻ്റെ പേരെന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അറിയാവുന്നൊരു കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കരിമീൻ പോലത്തെ ഒരു മീനാണ് വെളുത്തിട്ട്. പിന്നെ ഉള്ളത് നമ്മുടെ പപ്പടം കഴിച്ചത് ഞാനിവിടെ ഒരു കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തിട്ട് അവർ കഴിച്ചോളും. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു മുളകച്ചാറും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണേ, അതും കൂടി പോയിട്ട് നമുക്ക് എടുക്കാം. ആ ഒരു അച്ചാർ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു അച്ചാറായതുകൊണ്ട് നല്ല മധുരമാണ്, നല്ല എരിവാണ്. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പണ്ട് മുന്തിരി അച്ചാറുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റ്, പക്ഷെ നല്ല സ്പൈസിയാണ് കേട്ടോ. ഇവിടെ എത്ര സ്പൈസി അച്ചാറാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അച്ചാർ എത്ര കുറേ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാലിയാക്കി തരും. ഇതാണ് സാധനം. ഈ ഒരു അച്ചാർ ഞാനിപ്പോൾ കൊണ്ടുവന്ന ഒരു മൂന്ന് ദിവസമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ ആ മൂന്ന് ദിവസത്തിനുള്ളിൽ അത് തീരും. കാരണം ചോറ് കഴിച്ചു കഴിഞ്ഞാലും പിന്നെയും അച്ചാർ ഇങ്ങനെ കോരി തിന്നും. അതുകൊണ്ട് അച്ചാർ ഞങ്ങൾ എപ്പോഴും വാങ്ങലില്ല, കാരണം അൺഹെൽത്തിയാണ്. ഞാൻ വീട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന അച്ചാറുണ്ടെങ്കിൽ അതേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഞങ്ങൾ അച്ചാർ വാങ്ങലില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടോ, ഈ അച്ചാർ കോരി തിന്ന് തീർക്കണ ആരെങ്കിലും? ഞാനും അതിലൊരാൾ തന്നെയാണ്. ഇപ്പോൾ വീട് മാറി താമസിച്ചതിന് ശേഷം പിന്നെ കുറേ ഉത്തരവാദിത്തങ്ങൾ വന്നതുകൊണ്ട് കോരി തിന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും സമാധാനവും സന്തോഷവും മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.